ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതുപോട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് skin കെയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട്, എൻ്റെ സ്കിന്നൊന്ന് ശ്രദ്ധിക്കണം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത്, നമുക്ക് skin കെയർ എന്ന് പറയുന്നത് നമുക്ക് സ്കിന്ന് വെളുക്കാനോ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിനല്ല. അതായത് നമ്മുടെ സ്കിന്ന് ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ആയിട്ട് നല്ലപോലെ ഒന്ന് കൊണ്ടുപോകാൻ, മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് skin കെയർ നമ്മൾ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ, അല്ലാതെ വെളുക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ. അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു ഫേസ് വാഷാണ്. നമ്മൾ ഡെയിലി രണ്ട് നേരം, അതായത് രാവിലെയും വൈകിട്ടും നമ്മൾ ഫേസ് നല്ലപോലെ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് കഴുകണം കേട്ടോ. സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഫേസ് വാഷാണ്. നമ്മൾ രണ്ട് നേരവും ഫേസ് വാഷ് ഇട്ട് നമ്മുടെ മുഖം കഴുകണം, സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഫേസ് വാഷ് ഞാൻ പറയുകയാണെങ്കിൽ, എൻ്റെ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ ഹിമാലയ മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം അത് 15 രൂപയുടെ ചെറിയ പാക്കറ്റ് വരെ, പാക്കറ്റല്ല ഫേസ് വാഷ്, ഇതിൻ്റെ ഒരു ചെറുത് നമുക്ക് കിട്ടും, അത് അടിപൊളിയാണ്. അത് ഫസ്റ്റ് അത് യൂസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മുടെ ഹിമാലയയുടെ ഫേസ് വാഷ് ആണെങ്കിൽ നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പ് നമുക്കറിയില്ല. അപ്പം എൻ്റെ ഒരു സ്കിൻ ടൈപ്പ് എനിക്ക് അറിയാത്തതിന് മുന്നേ ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നത് അതിൻ്റെ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും എന്ത് ആൾ സ്കിൻ ടൈപ്പ് എന്ന്. അത് കണ്ടാൽ നിങ്ങൾ ചാടിക്കയറി വാങ്ങിച്ചോ, അതാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരു പ്രശ്നം വരില്ല. നിങ്ങളിപ്പോൾ നേരെ മറിച്ച് ഇവിടെ ഓയിലി സ്കിൻ ടൈപ്പ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് നിങ്ങളത് ചിലപ്പോൾ ഓയിലി സ്കിൻ ടൈപ്പ് വേറെ വല്ല സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ആ ഒരു ഫേസ് വാഷ് നിങ്ങൾക്ക് പറ്റില്ല, ആ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് പറ്റില്ല, സൺസ്ക്രീനോ അങ്ങനെയുള്ള സൺസ്ക്രീനും കാര്യങ്ങളൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഓൾ സ്കിൻ ടൈപ്പ് എന്നുള്ള പ്രൊഡക്റ്റ് മാത്രം വാങ്ങിക്കുക, യൂസ് ചെയ്യുക. അതൊരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വേണ്ടത് ഒരു ഫേസ് വാഷാണ് കേട്ടോ. സെക്കൻഡ് വൺ വേണ്ടത് നമുക്ക് ഒരു ടോണറോ അല്ലെങ്കിൽ ഒരു സിറമോ ആണ്. നമുക്ക് ടോണർ എന്ന് പറയുന്ന സാധനം ജസ്റ്റ് കാര്യമായിട്ട് പറയുന്നത് റോസ് വാട്ടറാണ് വേണ്ടത്. അതാണ് ടോണർ എന്ന് പറയുന്ന സാധനം കേട്ടോ. റോസ് വാട്ടർ, പിന്നെ കുക്കുംബറിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഇനി കുറച്ചും കൂടി ബെറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ, സ്കിന്ന് ഡാമേജ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനത്തെ സിറങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സിറം സ്കിന്നിൻ്റെ ഡാമേജിനനുസരിച്ചുള്ള സിറങ്ങളൊക്കെ ഇപ്പോൾ കിട്ടും നമ്മുടെ ഓൺലൈനായിട്ടും കടകളിൽ വരെ ഇപ്പോൾ കിട്ടും കേട്ടോ. ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ കിട്ടും കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഗുഡ് വൈബ്സിൻ്റെ ഈ ഡീ ടാൻ ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സെറാണ് കേട്ടോ. ഇത് നല്ലതായിരുന്നു, പക്ഷെ തീർന്നു പോയി. തീർന്നു പോയി. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ പ്ലിറ്റ്സിൻ്റെ ഒക്കെ കിട്ടുമല്ലോ, അടിപൊളി. അതൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ സിറം യൂസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആവും കേട്ടോ കിട്ടുന്നത്. സെക്കൻഡ് വൺ അപ്പോൾ ടോണറോ അല്ലെങ്കിൽ ഒരു സെറമോ ആയിരിക്കും നല്ലത് കേട്ടോ. ഇതും നിങ്ങൾ ഓൾ സ്കിൻ ടൈപ്പ് നോക്കി വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഏതാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ അത് നോക്കി വാങ്ങിക്കുക കേട്ടോ. തേർഡ് വൺ എന്ന് പറയുന്നത് നമുക്കൊരു മോയ്സ്ചറൈസറാണ് വേണ്ടത്. പറയുകയാണെങ്കിൽ പോൺസ്, ഹിമാലയ അതൊക്കെ ബെറ്റർ ആണ് കേട്ടോ. അതും നിങ്ങൾ ആൾ സ്കിൻ ടൈപ്പ് നോക്കി വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഏതാണോ അതറിയുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കി വാങ്ങിക്കുക. ഇതൊക്കെ ആകുമ്പോൾ ഇതിൻ്റെയൊക്കെ ചെറുതും ഇതിലും ചെറുത് വാങ്ങിക്കാൻ കിട്ടും, ഇത് ചെറുതും ഇതിൽ വലുതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു സൈസ് ഇതിനും ചെറുതൊക്കെ ഉണ്ട്, 35 രൂപയുടെ, ഇത് 65 രൂപയുടെയാണ്. ഹിമാലയയുടെയും അതുപോലെ തന്നെയാണ്. ഈ ഒരു റേഞ്ചിൽ തന്നെയാണ്. നമ്മൾ എന്ത് വാങ്ങിക്കുകയാണെങ്കിൽ ആൾ സ്കിൻ ടൈപ്പ് നോക്കി വാങ്ങിക്കുക. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിയുന്നുണ്ടെങ്കിൽ അത് വിട്ടുകളയാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട ലിപ് ബാമാണ്. ലിപ് ബാം നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യണവരാണെങ്കിൽ മസ്റ്റായിട്ട് ലിപ് ബാം യൂസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ലിപ്പ് ഡ്രൈ ആയി കറുത്ത് പണ്ടാരടങ്ങി പോകും. എൻ്റെ ലിപ്പൊക്കെ ഇപ്പോൾ കറുത്ത് പണ്ടാരടങ്ങിയിരിക്കാൻ എനിക്കത് അറിയില്ലായിരുന്നു, പിന്നെയാണിത് ഞാൻ മനസ്സിലാക്കിയ സത്യം. നിങ്ങൾക്ക് ഇങ്ങനത്തെ വാസലിൻ്റെ ഒക്കെ ചെറിയ ഇത് വാങ്ങിക്കാം. ഇതിന് 10 രൂപയേ വരുന്നുള്ളൂ, അത്രയേ വരുന്നുള്ളൂ, പക്ഷെ നല്ലതാണ് കേട്ടോ. അതുപോലെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ടിൻറ്റ് വരുന്ന ലിപ് ബാമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ടിൻറ്റ് വരുന്ന ലിപ് ബാമാണിത്, ബീട്രൂട്ടിൻ്റെ. ഇതിന് എത്രയാണ്? 90 രൂപയോ അങ്ങനെ ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുന്നത് നല്ലതാണ് കേട്ടോ. ലിപ് ബാം എന്തായാലും യൂസ് ചെയ്യണം കേട്ടോ ലിപ്സ്റ്റിക് ഇടുന്നവരാണെങ്കിൽ. പിന്നെ ലാസ്റ്റ് നമുക്ക് വരുന്നത് ഒരു സൺസ്ക്രീനാണ്. ഒരു സൺസ്ക്രീൻ എന്നല്ല ഞാൻ പറയുന്നത്, സൺസ്ക്രീൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് സൺസ്ക്രീൻ മസ്റ്റ് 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 ആയിട്ടുള്ള ഒരു സാധനമാണ്. പണ്ടത്തെ കാലത്ത് ആൾക്കാർ ഇതൊന്നും യൂസ് ചെയ്യുന്നല്ലോ എന്നുള്ള ചോദ്യം വരും. അത് അന്നത്തെ കാലം, അന്നത്തെ കാലമാണ് അന്നത്തെ കാലം, ആ കാലമൊന്നും അല്ല ഈ കാലം. അന്നത്തെ വെയിലിൻ്റെ വെയിൽ എൻ്റെ പൊന്നെ സഹിക്കില്ല. ഓഹ്, അതൊക്കെ പോട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സൺസ്ക്രീൻ്റെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ നോക്കുകയേ ചെയ്യരുത്. നല്ല പൈസയ്ക്ക് നല്ല സാധനം നോക്കി വാങ്ങിക്കുക തന്നെ വേണം. കാരണം നമുക്ക് ഇതൊരു മസ്റ്റായിട്ടുള്ള സാധനമാണ്. അല്ലെങ്കിൽ നമ്മൾ പണ്ടാറടങ്ങി പോയി, കറുത്ത് പണ്ടാറടങ്ങി പോയി. കറുക്കുക എന്നുള്ളതല്ല, അത് സൺ ടാനായ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലപോലെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളൊരു സൺസ്ക്രീനാണിട്ടത്. അക്വാലജിക്കയുടെ ഈ ഒരു സൺസ്ക്രീൻ ഇത് അടിപൊളിയാണ്. ഇത് 400-ൻ്റെ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലോ വൈറ്റ് കാസ്റ്റോ ഒന്നുമില്ല, അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീനാണ് കേട്ടോ. ഈ സൺസ്ക്രീൻ വാങ്ങിക്കണം നമ്മൾ ആൾ സ്കിൻ ടൈപ്പിൽ നോക്കി വാങ്ങിക്കുക. നിങ്ങളുടെ സ്കിൻ ഏതാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സ്കിൻ കെയർ ആയിട്ട് വാങ്ങേണ്ട സാധനങ്ങൾ, മനസ്സിലായോ? First one face wash, then toner, അത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ, ലിപ് ബാം, സൺസ്ക്രീൻ. ഈ 5 സാധനങ്ങൾ സ്കിൻ കെയറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മേക്കപ്പിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സ്കിൻ കെയർ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളെന്ന് ഞാൻ പറഞ്ഞത്, മസ്റ്റായിട്ടുള്ള കുറച്ച് സാധനങ്ങളെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത്രയുള്ളൂ. ടാറ്റാ.